നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് കൂടി ഏവർക്കും സ്വാഗതം. New India Insurance Company Limited എന്നുള്ള കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ നിലവിലുള്ള assistant ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ആകെ മുന്നൂറ് വേക്കൻസികളാണ് അസിസ്റ്റന്റ്മാരുടെ. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം ഉള്ളവർക്കൊക്കെ ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. കേരളത്തിലും ഒഴിവുകളുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ഒരു കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെ ഏകദേശം ഒഴിവുള്ള മുന്നൂറ് assistant ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലെ വേക്കൻസികൾ ഓരോ സംസ്ഥാനത്തെയും എത്ര വേക്കൻസി എന്ന് കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ സ്ഥിതി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ റീജിയണൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം, മലയാളമാണ്. അതിൽ ഇരുപത്തിനാല് വേക്കൻസികളാണ് ആകെയുള്ളത്. പത്തെണ്ണം അൺറിസേർഡ് ആണ്, പന്ത്രണ്ടെണ്ണം എസ് സി കാൻഡിഡേറ്റ്സിനും രണ്ട് പോസ്റ്റ് എക്കണോമിക്കലി വീക്കർ സെക്ഷൻസുമായിട്ടും റിസർവ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ വേക്കൻസികളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. ആകെ മുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ, അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് എക്സാമിനേഷൻ, പ്രിലിമിനറി എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും ഉണ്ട്. പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മെയിൻ എക്സാമിനേഷന്റെ കാര്യം പിന്നീട് അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരീക്ഷയുടെ ഏഴ് ദിവസം മുമ്പ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് എടുക്കാനായിട്ട് കഴിയും. അപ്പൊ ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. H T T P slash W W W dot new India dot co dot I N എന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഇതിൽ ഓൺലൈൻ അപേക്ഷിക്കാൻ കഴിയും. ഇതിനെക്കുറിച്ച് എല്ലാ അപ്ഡേറ്റ്സും ഈ സൈറ്റിലായിരിക്കും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഈ സൈറ്റ് ഇടയ്ക്കൊക്കെ നിങ്ങൾ സന്ദർശിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. പ്രായപരിധി പറയുകയാണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്ത് മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ എസ് സി എസ് ടിക്കാരായുള്ളവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടിസ്ഥാനമായിട്ട് ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം ഉള്ളവരായിരിക്കണം. അതിൽ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും പഠിച്ചിരിക്കണം. Degree ലെവലിലും ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എഴുതാൻ ഇപ്പൊ ഏതാണോ എവിടേക്കാണ് നിങ്ങൾ സംസ്ഥാനത്തേക്ക് അപേക്ഷിക്കുന്നത് അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് എഴുതാനും വായിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അതേപോലെ സെലക്ഷൻ പ്രൊസീജിയറെ കുറിച്ച് നേരത്തെ പ്രിലിമിനറി എക്സാമിനേഷൻ, മെയിൻ എക്സാമിനേഷൻ ഉണ്ട്. പ്രിലിമിനറി എക്സാമിനേഷനും പാസ്സാകുന്നവർക്കാണ് മെയിൻ എക്സാമിനേഷൻ അവസരം ലഭിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ നോക്കി മനസ്സിലാക്കാനായിട്ട് കഴിയും. റീജിയണൽ ലാംഗ്വേജ് ഏത് ഏത് സംസ്ഥാനത്തേക്ക് അപേക്ഷിച്ച് അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് അറിയണം. കേരളത്തിൽ അപ്ലൈ ചെയ്യുന്നത് നിർബന്ധമായും മലയാളം അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക.
എക്സാമിനേഷൻ സെന്ററുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ്. ഇത് preliminary examination. Main examination Kochi മാത്രമേ കേരളത്തിൽ സെന്റർ ഉണ്ടാവുള്ളൂ. പ്രിലിമിനറി എക്സാമിനേഷൻ പാസ്സാകുന്നവർക്കാണ് മെയിൻ എക്സാമിനേഷൻ എഴുതാനായിട്ട് അവസരം ലഭിക്കുക. അപേക്ഷാ ഫീസുണ്ട്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും നൂറ് രൂപ മാത്രമേ ഉള്ളൂ അപേക്ഷാ ഫീസ്. ബാക്കിയുള്ളവർക്കൊക്കെ, അതായത് മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് എണ്ണൂറ്റി അൻപത് രൂപ, ജി എസ് ടി ഉൾപ്പെടെ എണ്ണൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷ സമർപ്പിക്കുന്ന ഓൺലൈനായിട്ട് മതി എന്ന് ഞാൻ പറഞ്ഞു. അതിനകത്ത് ആദ്യം ഒരു ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഉണ്ട്. അതിനുശേഷം ഫീസ് അടയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ലെഫ്റ്റ് തമ്പിന്റെ ഇംപ്രഷനും ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്. അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക.